I S L ഫുട്ബോളിലെ കരുത്തന്മാരായ എഫ് സി ഗോവയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റും തമ്മിൽ മോഹൻ ബഗാന്റെ ഹോം ഗ്രൗണ്ടിൽ ഇന്ന് നടന്ന പോരാട്ടത്തിൽ നാല് ഒന്ന് എന്ന വലിയ മാർജിനിൽ മോഹൻ ബഗാനെ കൊമ്പ് കുത്തിച്ചിരിക്കുകയാണ് എഫ് സി ഗോവ. കളിയുടെ തുടക്കം മുതൽ ഒടുക്കം വരെയും മോഹൻ ബഗാന്റെ വെറും നിഴല് മാത്രമാണ് ആ ഗ്രൗണ്ടിൽ കാണുവാൻ കഴിഞ്ഞത്. ഒരു വിധത്തിൽ അവർ ചോദിച്ചു വാങ്ങിച്ച ഒരു തോൽവിയായിരുന്നു ഇത്. അതിന്റെ കാരണം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മുംബൈ എഫ് സിയുമായി നടന്ന മത്സരത്തിൽ അനാവശ്യമായ റെഡ് കാർഡുകൾ, അത് കളിച്ചു വാങ്ങിയതല്ല, അനാവശ്യ പ്രശ്നങ്ങളിൽ പോയി വീണ് ചോദിച്ചു വാങ്ങിയ റെഡ് കാർഡുകൾ, ആ റെഡ് കാർഡുകൾ കൂടി ഏറ്റവും പ്രധാനപ്പെട്ട പല താരങ്ങളും പുറത്തായി. അതുമാത്രവുമല്ല, ഇന്ന് നടന്ന കളിയിൽ പ്രധാനമായി പരിക്ക് പലരെയും വേട്ടയാടുകയും ചെയ്തു. ചുരുക്കത്തിൽ മോഹൻ ബഗാന്റെ എല്ലാ ബലഹീനതകളെയും വളരെ കൃത്യമായിട്ട് പോയിന്റ് ചെയ്യുവാനും അതിൽ തന്നെ ആക്രമിക്കുവാനും എഫ് സി ഗോവയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് അവരുടെ വിജയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രഹസ്യം. മത്സരത്തിന്റെ പത്താം മിനിറ്റിൽ തന്നെ വീണ് കിട്ടിയ ഒരു പെനാൽറ്റി കിക്ക് വളരെ കൃത്യമായി മോഹൻ ബഗാന്റെ വലയിലെത്തിച്ചുകൊണ്ട് നോവ സദോയി മോഹൻ ബഗാനെ ഞെട്ടിച്ചു. തുടർന്ന് കളിയുടെ നാൽപ്പത്തി ഒന്നാം മിനിറ്റിൽ ഒരു കിടിലൻ ഷോട്ടിലൂടെ വിക്ടർ റോഡ്രിഗസ് വീണ്ടും മോഹൻ ബഗാന്റെ വല കുലുക്കി. ഇടവേള വിസിൽ മുഴങ്ങുന്നതിന് തൊട്ട് മുമ്പ് നാൽപ്പത്തി ഏഴാം മിനിറ്റിൽ നോവ സദോയി വീണ്ടും മോഹൻ ബഗാന്റെ ഗോൾ പോസ്റ്റിലേക്ക് നിറയൊഴിച്ചു. നോവ സദോയി എന്ന ആ താരത്തിന്റെ വ്യക്തിഗത മികവിന്റെ മുദ്ര പതിക്കപ്പെട്ട ഒരു ഗോളായിരുന്നു അതെന്ന് പറയണം. അത്ര മനോഹരമായൊരു മുന്നേറ്റത്തിനൊടുവിലായിരുന്നു ആ ഗോൾ പിറന്നു വീണത്. ഇടവേളയ്ക്ക് പിരിയുന്നതിന് തൊട്ട് മുമ്പ് നാൽപ്പത്തി എട്ടാം മിനിറ്റിൽ മോഹൻ ബഗാനു വേണ്ടി എഫ് സി ഗോവയുടെ ഗോൾ മുഖത്ത് വെച്ച് ഒരു ഫ്രീ കിക്ക് ലഭിക്കുന്നുണ്ട്. ആ ഫ്രീ കിക്ക് ദിമിത്രിയോസ് പെട്രട്രോസ് ആണ് എടുത്തത്. അത് വളരെ മനോഹരമായൊരു ഷോട്ട് തന്നെയായിരുന്നു. അങ്ങനെ ആശ്വാസത്തിന്റെ ഗോൾ മോഹൻ ബഗാനു വേണ്ടി ദിമിത്രിയോസിന് കുറിക്കുവാൻ കഴിഞ്ഞു. ഇടവേളയ്ക്ക് പിരിയുമ്പോൾ തന്നെ ഏകദേശം മോഹൻ ബഗാൻ പരാജയം സമ്മതിച്ച മട്ടായിരുന്നു. അതിന്റെ പ്രതിഫലനം രണ്ടാം പകുതിയിൽ വളരെ കൃത്യമായി കാണുവാൻ കഴിഞ്ഞു. കളിയുടെ എൺപത് മിനിറ്റോളം പിന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും അഞ്ച് സബ്സ്റ്റിറ്റ്യൂഷനുകൾ നടത്തി കഴിഞ്ഞിരുന്നു. അപ്പോൾ തന്നെ അവരുടെ സെന്റർ ബാക്കായ ഹാമിൽ പരിക്കിന്റെ പിടിയിലേക്ക് അകപ്പെട്ടപ്പോൾ പകരം വെക്കുവാൻ ഒരാളില്ലാത്ത അവസ്ഥയിൽ തകർന്ന് തരിപ്പണമായ മോഹൻ ബഗാനെയാണ് കാണുവാൻ കഴിഞ്ഞത്. അവസാന നിമിഷത്തിൽ എഫ് സി ഗോവ നടത്തിയ ഒരു മുന്നേറ്റത്തിനിടയിൽ പെനാൽറ്റി ബോക്സിനുള്ളിൽ വെച്ച് സേവിയർ ഗാമയെ ഫൗൾ ചെയ്തതിന് റഫറി പെനാൽറ്റി വിധിച്ചപ്പോൾ പതനം സമ്പൂർണ്ണമായി മാറി മോഹൻ ബഗാന്റെ. എഫ് സി ഗോവയ്ക്ക് വേണ്ടി ആ പെനാൽറ്റി കിക്കെടുത്തത് എൺപതാം മിനിറ്റിൽ പകരക്കാരനായെത്തിയ കാർലോസ് മാർട്ടിനസ് ആയിരുന്നു. വളരെ അനായാസമായി ആ ബോൾ ഗോൾ വലയിലേക്ക് തട്ടിയിട്ടുകൊണ്ട് മോഹൻ ബഗാന്റെ ശവപ്പെട്ടിക്ക് അവസാനത്തെ ആണിയും അടിച്ചു കയറ്റുന്ന എഫ് സി ഗോവയാണ് പിന്നെ കാണുവാൻ കഴിഞ്ഞത്. ഇതോടെ I S എല്ലിന്റെ പത്താം സീസണിൽ പരാജയം അറിയാതെ എഫ് സി ഗോവ മുന്നേറുകയാണ്. അവരുടെ ഒൻപതാം മത്സരത്തിൽ ഏഴ് വിജയത്തോടുകൂടി ഇരുപത്തിമൂന്ന് പോയിന്റോടെ ഒന്നാം സ്ഥാനം അരക്കിട്ടുറപ്പിച്ചിരിക്കുകയാണ് എഫ് സി ഗോവ. നാല് ഒന്ന് എന്ന സ്കോറോടുകൂടി വിജയിച്ചു കയറുമ്പോൾ I S L പത്താം സീസണിൽ എഫ് സി ഗോവയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു വിജയം കൂടിയായിരുന്നു ഇന്നത്തേത്. ഇവാൻ ഫെറാണ്ടോയുടെ കരുത്തന്മാർ അവരുടെ തിരുമുറ്റത്ത് കൊമ്പ് കുത്തി വീഴുന്ന ദയനീയമായ കാഴ്ച കണ്ടുകൊണ്ട് പിരിഞ്ഞു പോകേണ്ട സാഹചര്യമായിരുന്നു മോഹൻ ബഗാന്റെ ആരാധകർക്ക് ഇന്ന് രാത്രിയിലുണ്ടായത്. വീഡിയോ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു.